പള്ളിപ്പുറം പള്ളിയിൽ പരിശുദ്ധ മഞ്ഞുമാതാവിന്റെ 517-ാമത് തിരുനാളിനോടനുബന്ധിച്ചുള്ള പന്തൽ കാൽനാട്ട് കർമ്മം നടന്നു. മഞ്ഞുമാതാ ബസിലിക്ക റെക്ടർ ഡോക്ടർ ആന്റണി കുരിശിങ്കൽ കാൽനാട്ട് കർമ്മം നിർവഹിച്ചു. ചരിത്രപ്രസിദ്ധമായ പള്ളിപ്പുറം പള്ളിയിൽ പരിശുദ്ധ മഞ്ഞുമാതാവിന്റെ 517-ാമത് തിരുനാളിനോടനുബന്ധിച്ചുള്ള പന്തൽ കാൽനാട്ട് കർമ്മം മഞ്ഞുമാതാ ബസിലിക്ക റെക്ടർ ഡോക്ടർ ആന്റണി കുരിശിങ്കൽ നിർവഹിച്ചു. സഹവികാരിമാരായ ഫാദർ ടോണി പിൻഹീറോ, ഫാദർ ജോമിറ്റ് ജോർജ്, തിരുനാൾ പ്രസുദേന്തി കൂട്ടായ്മ ജനറൽ കൺവീനർ അലക്സ് താളുപ്പാടത്ത്, സെക്രട്ടറി റോയ് വലിയ വീട്ടിൽ, പാരിഷ് കൗൺസിൽ സെക്രട്ടറി റൈജു രണ്ടുതൈക്കൽ, വിവിധ കമ്മിറ്റി ഭാരവാഹികളായ ജെയിംസ് അറക്കൽ, നിന ജിബിൻ, ഫ്രാൻസിസ് കാവാലങ്കുഴി, ബിനു കുരിശിങ്കൽ, റോയ് ജോസഫ് കളത്തിപ്പറമ്പിൽ, ജോൺ രണ്ടുതൈക്കൽ, ബെന്നി തച്ചേരി, തങ്കച്ചൻ തട്ടാരുപറമ്പിൽ, വിപിൻ വർഗീസ്, ജോയ്മോൻ വലിയ വീട്ടിൽ, ജോസ് കുറുപ്പശ്ശേരി, മേരി മോൺസി, ടോമി PR എന്നിവർ സംബന്ധിച്ചു. 85 പേരടങ്ങുന്ന കെയ്നോനിയ കൂട്ടായ്മയാണ് 2024-ലെ തിരുനാൾ പ്രസുദേന്തിമാർ. ജൂലൈ 16-ന് പ്രസിദ്ധ ധ്യാന ഗുരുക്കന്മാർ നയിക്കുന്ന ബൈബിൾ കൺവെൻഷനോടെ തിരുനാൾ ആരംഭിക്കും.